ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കക്ക ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. തനി നാടൻ രീതിയിലുള്ളൊരു kakka fry എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കക്കയിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാൻ നേരത്ത് ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം കക്കയിൽ ധാരാളമായിട്ടുള്ള ജലാംശമുള്ളതാണ്. അതിനാൽ നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് വെള്ളം വേണ്ടി വരില്ല. ഇതാ ഇവിടെ കക്ക ചൂടായി വരുന്തോറും അതിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ കിടന്ന് കക്ക വെന്ത് കിട്ടിക്കോളും. ഈ വെള്ളം മുഴുവനൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. കക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി വേപ്പിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കടുക് ഓപ്ഷനിലാണ്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു സവാള അരിഞ്ഞതും പച്ചമുളകും ചേർത്ത് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഇനി വഴറ്റി വെച്ചിരിക്കുന്നതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. നേരത്തെ കക്ക വേവിച്ചപ്പോഴും മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇനി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്നും കൂടി വഴറ്റിയെടുക്കുക. ഇനി ഗരം മസാല കൂടി ചേർത്ത് വഴറ്റിയെടുക്കുക. ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം ഗരം മസാല ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്ലേവറിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ചിരകിയ തേങ്ങയാണ് ചേർത്തേക്കണത്. അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഫ്രൈ ആവാൻ ആവശ്യത്തിന് എണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരുന്ന കക്ക കൂടി ചേർത്ത് കൊടുക്കാം. കക്ക കൂടി ചേർത്തതിന് ശേഷം എല്ലാം ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എങ്കിലേ നമ്മുടെ മസാലയെല്ലാം കക്കയിലേക്ക് പിടിക്കുകയുള്ളൂ. ഇതിലേക്ക് നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കക്കയുടെ മൊരിവിന് ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. kakka fry ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലത് വെളിച്ചെണ്ണയിൽ ചെയ്യണതാണ്. അപ്പോഴേ ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ നല്ലോണം കിട്ടുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ kakka fry ചെയ്യുമ്പോൾ ഒരിക്കലും ഫുൾ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ. എന്താണെന്ന് വെച്ചാൽ ഇത് കക്കകൾ പൊട്ടാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് പൊട്ടിത്തെറിച്ച് മേത്തേക്കൊക്കെ വീഴാവുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപ്പ് പാകത്തിനാണെന്നുണ്ടെങ്കിൽ ചേർക്കേണ്ടതില്ല. പൊതുവേ കക്ക എല്ലാവർക്കും ക്ലീൻ ചെയ്യാൻ ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. കക്ക എങ്ങനെ എളുപ്പത്തിൽ വൃത്തിയാക്കാമെന്നുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് കാട്ടിൽ കൊടുത്തിട്ടുണ്ട്, പോയി കാണാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ kakka fry ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഇതുപോലത്തെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ഞാൻ എന്നും ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.